ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, എന്തു ചെയ്തിട്ടും ജീവിതത്തിലൊരു രക്ഷയില്ലെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഈ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ വർഷങ്ങളായിട്ടൊരു കാര്യത്തിന് ശ്രമിക്കുന്നു. ഇപ്പം നമുക്കൊരു വീട് വേണം, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഏരിയയിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ വർഷം തന്നെ ഒരു വീട് വേണം, വീട് സ്ഥലവും വാങ്ങണം. എന്ത് ചെയ്തിട്ട് നടക്കുന്നില്ലെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം ഇത് ചെയ്തവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടായിട്ടുണ്ട്, ഉദ്ദേശിക്കുന്ന കാര്യം നടന്നിട്ടുണ്ട്. ഇതിപ്പം വീടിന് വേണ്ടി മാത്രമല്ല, നല്ലൊരു തൊഴിലിന് വേണ്ടി, നല്ലൊരു ഉയർച്ചയ്ക്ക് വേണ്ടി ഒക്കെ. ഇപ്പം ഞാൻ ഇന്നിപ്പം ഒരു ഗ്രഹനില നോക്കിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ ആ ഗ്രഹനില നോക്കിയപ്പോൾ ആ കുട്ടിക്ക് വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ യോഗമുള്ളതാണ്, പ്രത്യേകിച്ച് EU, America പോലുള്ള രാജ്യങ്ങളിൽ. അപ്പം ഞാൻ വിദേശവാസം എന്ന് പറഞ്ഞു. പക്ഷേ അമേരിക്ക എന്നുള്ളത് ഞാനത് പറഞ്ഞില്ല, അതെൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. പക്ഷേ വിദേശമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അവർ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് ചെയ്തു, സാറേ എല്ലാം ഒരു പോകാനുള്ള കാര്യങ്ങളൊക്കെ ശരിയായിരിക്കും, അമേരിക്കയിൽ തന്നെയാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പോൾ അതിന് തടസ്സമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇത് ചെയ്യുക. ഒരു കുട്ടി ഒരു വിദേശത്തെ, അല്ലെങ്കിൽ ഒരു ഗൾഫിലായിക്കോട്ടെ അമേരിക്കയിലായിക്കോട്ടെ, അവിടെ സ്പോൺസർ ഉണ്ടെന്നാണ് പറഞ്ഞത് അവർക്ക്. അപ്പോൾ അവരെ അവിടെയൊക്കെ പോയി ഒന്ന് രക്ഷപ്പെടാനൊരു തടസ്സമുണ്ടെങ്കിൽ ആർക്കും ഏതൊരു കാര്യത്തിനും, ഒരു തൊഴിലായിക്കോട്ടെ, ഒരു സാമ്പത്തിക ഉയർച്ച ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ലോണോ കാര്യങ്ങളോ കിട്ടാൻ തടസ്സമായിക്കോട്ടെ, ഒരു ബിസിനസ് ചെയ്തിട്ട് രക്ഷപ്പെടാൻ തടസ്സം ഉണ്ടാകുന്ന കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകാനായിക്കോട്ടെ, ഏതൊരു കാര്യത്തിന് വേണ്ടി ഈ കാര്യം ചെയ്യുക. ഇത് ഭദ്രകാളിക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ചെയ്തവർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നമ്മൾ പിതൃക്കൾക്ക് പ്രാർത്ഥിക്കുന്നതിനകത്ത് ചില രഹസ്യമുണ്ട്. ആ രഹസ്യം പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും. അപ്പോൾ ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, വീഡിയോ മിസ്സ് ചെയ്യരുത്. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കാതെ പോയാൽ. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെയുള്ള കാര്യമാണ് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ പറ്റും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ആ വീഡിയോയോട് പുലർത്തുന്ന ഒരു നീതിയാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. ഞാൻ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനോട് നീതി പുലർത്താറുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ പറയാറുണ്ട്. ആ നിലയിൽ പറയുന്നതാണ് കേട്ടോ. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നേരിട്ട് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ട് വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് മറ്റാരും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ്, അതുപോലുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, അത് ഞാൻ വീണ്ടും പറയുന്നു. നേരിട്ട് വന്നാലും കാണാൻ പറ്റത്തില്ല. ഒന്നുകൂടെ പറയുകയാണ്, കാരണം അത് മനസ്സിലാക്കാൻ, സാഹചര്യം മനസ്സിലാക്കാൻ വേണ്ടി. പുതിയതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ നിങ്ങൾ പല വർഷങ്ങളായിട്ട് ഒരു കാര്യത്തിന് ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. നിങ്ങൾക്കൊരു സാമ്പത്തിക ഉയർച്ചയില്ല, ഒരു ജോലിയിൽ ഉയർച്ചയില്ല, അല്ലെങ്കിൽ ഒരു വിദേശവാസത്തിൻ്റെ കാര്യം നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വിവാഹമായിക്കോട്ടെ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ലോൺ ശരിയാവുന്നില്ല. എന്ത് കാര്യത്തിനും ഇത് ചെയ്യാം. അല്ലെങ്കിൽ വീട് സ്ഥലം വാങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വിൽക്കാൻ പറ്റുന്നില്ല, എന്തിനും ചെയ്യാം. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം കുളിച്ച് ഈറനോടെ തല തോർത്തുന്നതിന് മുമ്പേ വസ്ത്രമെടുത്തുകൊണ്ട് കുളിമുറി എന്നുകൊണ്ട് ഒരു മഞ്ഞൾ പറ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് നേരുക. എന്നിട്ട് കാര്യം നടന്നു കഴിയുമ്പോൾ ഞാനൊരു വെള്ളിയാഴ്ച അവിടെ വന്ന് മഞ്ഞൾപ്പറ നടത്തിയേക്കാം എന്നേ വ്യവസ്ഥ പറയാവുള്ളൂ. അല്ലാതെ പിന്നെ കാര്യം നടന്നു കഴിയുമ്പോൾ ചെയ്യാമെന്നേ പറയാവുള്ളൂ. അത് വാ കൊണ്ട് വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുക. ഇനി മനസ്സുകൊണ്ട് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളിത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് മുഴുവൻ ഭദ്രകാളിയമ്മയിലായിരിക്കണം. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാ കൊണ്ട് വിളിച്ചു ചൊല്ലി വേണം പറയാൻ. ഇനി മനസ്സിൽ പറഞ്ഞാലും കുഴപ്പമില്ല. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വിളിച്ചു ചൊല്ലി വേണം മനസ്സിലാണേലും വാ കൊണ്ടാണേലും പറയാൻ. എന്നിട്ട് ഒരു വെള്ളിയാഴ്ച വേണം ഇത് ചെയ്യാൻ. ഇത് നടന്നു കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച വന്ന് അവിടെ വന്ന് ഈ കാര്യം നടത്തിയേക്കാം എന്നേ പറയാവുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ വിശ്വാസത്തോടെ ദേവിയിൽ മനസ്സ് ചെല്ലണം. ചെയ്താൽ ആ കാര്യം നടന്ന ഒരുപാട് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് പറഞ്ഞു തരുന്നത്. കാരണം പല കാര്യങ്ങളും നേടിയെടുത്തവരുണ്ട്. അവർക്കിഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് വീട് സ്ഥലവും വാങ്ങിയവരുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തവരുണ്ട്. എന്ത് ചെയ്തിട്ടും നടക്കാത്ത കാര്യങ്ങൾ നടത്തിയവരുണ്ട്, നല്ല കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. ഇത് രാവിലെ ചെയ്യണം. വെള്ളിയാഴ്ചയാണ് നേരുന്നത്. നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതും വെള്ളിയാഴ്ച തന്നെയാണ്. അപ്പോൾ ഇത് ഏതൊരു കാര്യവും നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്കത് ഉപകരിക്കും. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് വേണം, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ഭദ്രകാളി അമ്മയ്ക്ക് മാറ്റാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ നിങ്ങൾ അമ്മയെ വിശ്വസിക്കണം. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസം ഉണ്ടേ ഉണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കലല്ല വിശ്വാസം. പിന്നെ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് വിശ്വാസം. അതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സാമ്പത്തിക ഐശ്വര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും അമ്മ നേടിത്തരുമെന്നുള്ളതാണ്. ഈ നമ്മളൊക്കെ പിതൃക്കൾക്ക് വേണ്ടി ബലിയിടാറുണ്ട് അല്ലേ? പിതൃപ്രീതി ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ സന്താന ദുഃഖം, കുടുംബ ദുരിതം, പിന്നെ സാമ്പത്തിക ദുരിതം സകലതും നശിക്കും എന്നുള്ളതാണ്. ഈ പിതൃപ്രീതിക്ക് ഒരു രഹസ്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിതൊന്ന് ചെയ്താട്ട് ഞായറാഴ്ചകളിൽ ഞാൻ പറയുന്ന ഈ കാര്യം ചെയ്യണം. ഇത് ചെയ്താൽ ഉറപ്പായിട്ടും എത്ര തകർന്ന കുടുംബവും രക്ഷപ്പെടും. അനുഭവം ഉണ്ടാകുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഞായറാഴ്ചകളിൽ നിങ്ങൾ കുളിച്ചീറനോട് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈറനോടെ തല തോർത്തുന്നതിന് മുമ്പ് നിങ്ങൾ കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് നിങ്ങൾ വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈറനോടെ നിങ്ങളുടെ കുടുംബത്തിലെ അച്ഛൻ ആദ്യം ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. ഭഗവാൻ നാരായണനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. ഓം നമോ നാരായണായ നമ എന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ. അതിനുശേഷം എൻ്റെ കുടുംബത്തിലെ അച്ഛൻ വഴിയും അമ്മ വഴിയുമുള്ള അഖില പിതൃക്കൾക്കും, എന്ന് വെച്ചാൽ എല്ലാ പിതൃക്കൾക്കും ഭഗവാനെ നാരായണ വിഷ്ണുപാദത്തിൽ സായുജ്യം നൽകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ നാരായണ, അവിടത്തേക്ക് കോടി കോടി പ്രണാമം. ഭഗവാനെ നാരായണ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന അവസാനം കൂടെ പറയുക. ഇതെല്ലാം വാ കൊണ്ട് ഉച്ചരിക്കണം കേട്ടോ, അതാണ് അതിൻ്റെ രഹസ്യം. ഇതെല്ലാം ഞായറാഴ്ച നിങ്ങൾ രാവിലെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, ആ നിങ്ങളുടെ കുടുംബത്തിലെ സകല ദുരിതങ്ങളും മാറിക്കിട്ടും. ഈ പലപ്പോഴും പിതൃപ്രീതി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം കുട്ടികൾക്കാണേലും ഒരു ഉയർച്ച കാണത്തില്ല. അല്ലെ കുട്ടികൾക്ക് ചില പല പല പ്രശ്നങ്ങളും ഉണ്ടാകാം. അല്ലെ നിങ്ങളൊരു തൊഴിൽ ചെയ്താൽ അതിലൊരു കരക്കയറ്റം കാണത്തില്ല, കടം മാറുന്നില്ല, ദുരിതം മാറുന്നില്ല, കടത്തോട് കടം, അതുപോലെ ഒരു തരത്തിലും രക്ഷപ്പെട്ടു വരുന്നില്ല. ഇതൊക്കെ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാധിക്കും. അതായത് ആയിരം ആയിരം ഹോമങ്ങൾ ചെയ്തിട്ട് നടക്കാത്ത കാര്യങ്ങൾ പോലും പിതൃപ്രീതി ഉണ്ടെങ്കിൽ നടന്ന അനുഭവങ്ങൾ എത്രയോ ഉണ്ട്. ഇപ്പം ഏത് വിധേനയും നിങ്ങൾക്കൊരു ജീവിതത്തിൽ മാറ്റം വരുമെന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ അകത്തൊരു രഹസ്യമുണ്ട്, അതാ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ പിതൃക്കളെ വിളിക്കുന്നു. പിതൃക്കളെ വിളിക്കും. ഞായറാഴ്ച ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യണം, എല്ലാ ഞായറാഴ്ചയും. അപ്പം പിതൃക്കളെ രാവിലെ മാത്രം ചെയ്താൽ മതി. പിതൃക്കളെ വിളിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. നമ്മളെപ്പം പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും അല്ലെ മരിച്ചു പോയവരെ ചിന്തിച്ചാലും സന്തോഷത്തോടു കൂടിയേ ഈശ്വരനെ വിളിക്കാവുള്ളൂ. അവർക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് വിളിക്കരുത്. അങ്ങനെ വിളിച്ചാൽ ഈ ഇപ്പം മരിച്ചുപോയി അവരാ ലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈശ്വരീയമായ പുതിയ ഒരു തലത്തിലേക്ക് ഉയരണമെങ്കിൽ ഭൂമിയിലുള്ളവർ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അധപ്പതനം ഉണ്ടാകത്തുള്ളൂ. ഈശ്വരീയമായ പുതിയ ഒരു ഉയർച്ചയിലേക്ക് ഉയരാൻ അവർക്ക് ആ മരിച്ചു ചെല്ലുന്ന ലോകത്തിൽ സാധിക്കത്തില്ല എന്നുള്ളതാണ് മഹാഗുരുക്കന്മാർ. ഞാൻ ക്രിയാകുണ്ഡലിനി പ്രാണായാമം സ്വീകരിച്ച മഹാഗുരുക്കന്മാരെ എന്ന് എനിക്ക് കിട്ടിയ അറിവുകളാണ് പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് ഭഗവാൻ ശിവനെ സാധന ചെയ്തപ്പോൾ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ ഇപ്പം എല്ലാവരും മരിച്ചു പോയവരെക്കുറിച്ച് ഇന്നൊരമ്മ ആയിട്ട് ഞാൻ സംസാരിച്ചു. ആ അമ്മയുടെ മകൻ പെട്ടെന്ന് മരുമകൻ പെട്ടെന്ന് മരണപ്പെട്ടതാണ്. അപ്പോൾ അമ്മ ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് എന്നോട്, അല്ലെ വിഷമിച്ചുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ ആയുസ്സെന്ന് പറയുന്നത് ഈശ്വരൻ്റെ ഇരിക്കുന്ന കാര്യമാണ്, അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ജനിക്കുമ്പം തന്നെ, ശ്രദ്ധിച്ച് കേട്ടോണം, ജനിക്കുമ്പം തന്നെ നമ്മളുടെ കർമ്മം തീരുമ്പോൾ ഇന്ന സമയത്ത് മരിക്കും എന്നുള്ളത് ഈശ്വരനാൽ നിശ്ചിതമാണ്. അതെല്ലാവർക്കും അങ്ങനെയാണ്. ഇപ്പം ശ്രീ ഭഗവാൻ കൃഷ്ണനാണേലും വേടൻ്റെ അമ്പേറ്റാണ് അവസാനം ഭഗവാന്റെ ആ അവസാനം അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഭഗവാൻ അറിയാമല്ലോ വേടൻ അമ്പ ചെയ്യുമെന്ന്, പിന്നെ എന്തുകൊണ്ടാണ്? പക്ഷെ അതാണ് അതിൻ്റെ വിധി. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനാണേലും എല്ലാം വന്നവർക്കെല്ലാം, ഭൂമിയിൽ വന്നവർക്കെല്ലാം അത് പോകേണ്ടതായിട്ടുണ്ട്. അത് ഈശ്വരന്മാർ അവതരിച്ചാൽ പോലും നമ്മൾ എന്തിനാണോ ഭൂമിയിൽ കർമ്മം വരുന്നത്, ആ കർമ്മം തീരുമ്പോൾ ഒരു സെക്കൻഡ് പോലും പിന്നെ ഭൂമിയിൽ ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ആ മനഃശുദ്ധി ഉണ്ടാകാനും നമുക്ക് ഈ ജീവിച്ചിരിക്കുമ്പോൾ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാനും പുണ്യങ്ങൾ സമ്പാദിക്കാനും ഒക്കെയാണ് ഈശ്വര പ്രാർത്ഥന കൊണ്ട് നമുക്ക് നമ്മുടെ മുന്നിലെ തടസ്സങ്ങൾ മാറാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മളുടെ കർമ്മദോഷങ്ങൾ മാറുമ്പോഴാണ് നമ്മുടെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിനൊക്കെ നമ്മൾ ഈശ്വരനെ വിളിക്കണം. വിളിക്കുന്നതുകൊണ്ട് നല്ല അനുഭവങ്ങളുണ്ടാകും. പക്ഷേ ആയുസ്സിൻ്റെ കാര്യത്തിൽ നമ്മുടെ കർമ്മം തീരുമ്പോൾ നമുക്കിവിടുന്ന് പോകാതിരിക്കാൻ പറ്റത്തില്ല. പിന്നത്തെ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ നമ്മുടെ കുടുംബത്തിൽ മരിച്ചെങ്കിൽ നമ്മൾ അവരുടെ ആത്മാവിനൊരു സദ്ഗതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും കരഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. അവരെ ഓർത്ത് എപ്പോഴും കരയരുത്. അത് അവരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ദോഷമാണ്. കാരണം ഭൂമിയിരുന്ന ഒരാ വ്യക്തി കരഞ്ഞു കഴിയുമ്പോൾ അവർക്കവിടെ അതിൻ്റെ ഒരു ആത്മീയ തലത്തിൽ ആ ഉയർച്ച കിട്ടത്തില്ല. അപ്പോൾ അവർ നമ്മൾ സന്തോഷത്തോടു കൂടി ഈശ്വരന് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ആത്മാവിന് ആ ഒരു ഈശ്വരീയമായ ഗതി, ഉയർന്ന ഗതി ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും, നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ വരും. ഒരു സംശയവും വേണ്ട. ഇതിനോളം വലിയൊരു കാര്യമില്ല. ഇനി നമ്മളുടെ ആചാര്യന്മാർ അല്ലെ മഹർഷീശ്വരന്മാർ നമ്മൾ ബലിയിടുമ്പോൾ ക്ഷേത്രത്തിൽ പോയി ബലിയിടുന്നവർക്കെല്ലാം അറിയാം. ഇപ്പോൾ ഒരുപാട് ആളുകൾ ബലിയിടുന്നുണ്ട്. അപ്പം ബലിയിടുമ്പോഴേ എങ്ങനെയാണ് നമ്മൾ ബലിയിടുന്നത്? അമ്പലത്തിൽ പോയിട്ട് കർക്കിടകവാവിന് ബലിയിടുന്നത് എങ്ങനെയാണ്? കുളിച്ചീറനോടെയാണ്. എന്നാൽ പിന്നെ കുളിച്ച് കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ നിന്നൊക്കെ കുളിച്ചിട്ട് വന്ന് ഇട്ടാൽ പോരെ? എന്തുകൊണ്ടാണ് ജലത്തിൽ മുങ്ങിയിട്ട് വന്ന് ബലിയിടുന്നത്? നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചു, പക്ഷേ ഞാൻ പലരോടും ചോദിച്ചതിൽ എനിക്ക് വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. പിന്നെ ശിവസാധന ചെയ്തപ്പോഴാണ് ഭഗവാനാണ് എൻ്റെ ഉൾക്കണ്ണിൽ അതിൻ്റെ രഹസ്യം കാണിച്ചു തന്നത്. എന്താണെന്നറിയാമോ? ഈറനോടെ ബലിയിടുന്നതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ? എത്ര പിതൃക്കൾ, ഒരാൾ ഒരു വീട്ടിൽ ഇപ്പം മരിച്ചു പോയവരെ കുറിച്ച് ചിന്തിക്കുന്നവനും മനസ്സിൽ എത്ര വിഷമമുള്ളവനും കുളിച്ചീറനോടെ വന്നു കഴിയുമ്പോൾ അവനൊരു ഉണർവുണ്ടാവും. ആ ഉണർവുണ്ടാകുമ്പോൾ ആ ഒരു മനസ്സിന് ആ ഉണർവോടുകൂടി പ്രാർത്ഥന ചെയ്യുമ്പോഴാണ് ആ ആത്മാക്കൾക്ക് സൽഗതി ഉണ്ടാകുന്നത്. അല്ലാതെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് പിതൃക്കൾക്ക് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിക്കരുത്. നമ്മൾ അവർക്ക് സന്തോഷത്തോടെ ആ ഈശ്വരീയമായ ഒരു ഉണർവോടുകൂടി, അതിനാണ് കുളിച്ചീറനോടെ നമ്മൾ വന്ന് ബലിയിടുന്നത്. ഈറനോടെ ജലത്തിൽ മുങ്ങി വന്നിട്ടാണ് ബലിയിടുന്നത് കർക്കിടക വാവിന്. അപ്പോൾ ആ ഉണർവുണ്ടാകുന്നു, ആ ബോധത്തിലൊരു ഉണർവുണ്ടാകുന്നു. അങ്ങനെ ഈശ്വരനെ വിളിക്കുമ്പോഴാണ് ആ പ്രാർത്ഥന അങ്ങ് ചൊല്ലുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓർത്തോളുക, നമ്മൾ എല്ലാ കുടുംബങ്ങളിലും മരണപ്പെട്ട പിതൃക്കൾ ഉണ്ടാകുമല്ലോ, മരണപ്പെട്ട ആളുകൾ എല്ലാ കുടുംബങ്ങളിലും കാണും. അപ്പോഴേ നമ്മൾ ചെയ്യേണ്ട കാര്യം, അവർക്ക് വേണ്ടി ഞാനീ പറഞ്ഞ പോലെ ഞായറാഴ്ചകളിൽ നിങ്ങൾ ഈറനോടെ കുളിമുറി എന്നോട് പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ പറഞ്ഞ വരി എഴുതിയെടുത്ത് പ്രാർത്ഥിക്കണം. ആദ്യം ഓം നമോ നാരായണായ ജപിക്കണം, അവസാനം ഓം നമോ നാരായണായ ജപിക്കണം. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ. അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ ആ പറഞ്ഞ വരി എഴുതിയെടുത്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിലെ എങ്ങനെയൊക്കെ മരണപ്പെട്ട പിതൃക്കളായാലും, അപ്പം വെള്ളത്തിൽ വീണ് മരിച്ചവർ കാണും, പിന്നെ അഗ്നി കൊണ്ട് മരണപ്പെട്ടവർ കാണും, ആക്സിഡൻറ്റ് മരിച്ചവർ കാണും, അല്ലാത്ത രീതിയിൽ മരിച്ചവർ, അസുഖം വന്ന് മരിച്ചവർ കാണും, പല രീതിയിൽ മരിച്ചവർ കാണും. എങ്ങനെ മരിച്ചവരാണേലും ആ പിതൃക്കൾക്കെല്ലാം ആ വിഷ്ണുപാദത്തിൽ സദ്ഗതി ഉണ്ടാകും, ഈശ്വര്യമായ സദ്ഗതി. അതുണ്ടാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലേക്കും ഓട്ടോമാറ്റിക്കായിട്ട് സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി, ആയുസ്, മക്കൾക്കെല്ലാം സദ്ഗതി, നിങ്ങൾക്കെല്ലാം ഐശ്വര്യം, എല്ലാ കലഹങ്ങളെല്ലാം മാറും. 1000 ഹോമങ്ങൾ ചെയ്താലും നടക്കാത്ത കാര്യം ഈ ഒരു കാര്യം ചെയ്താൽ നടന്നു കിട്ടും. ഒരുപാട് അനുഭവമുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ചെയ്ത് നോക്കിക്കോ. ഏറ്റവും വലിയ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈറനോടെ പിതൃക്കളെ വിളിക്കുന്നതിൻ്റെ രഹസ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പം കർക്കിടകവാവിന് ബലിയിടുമ്പോൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പം വീട്ടിൽ നിന്ന് കുളിച്ചിട്ട് വന്ന് എല്ലാവരും ബലിയിട്ടാൽ പോരെ. അതല്ല, ആചാര്യന്മാർ നിഷ്കർഷിച്ചിരിക്കുന്നത് ഈറനോടെ തന്നെ നമ്മൾ കുളത്തിൽ മുങ്ങി വന്ന് ബലിയിടണമെന്ന് തന്നെയാണ്. ഇനി ചിലപ്പം വീട്ടിൽ നിന്ന് കുളിച്ച് വന്ന് ബലിയിടുന്നുണ്ടോ ഉണ്ടായിരിക്കും, അത് അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന. ശരിക്കും ചെയ്യുന്നത് കുളിച്ച് ആ കുളത്തിൽ നിന്ന് കയറി വന്നാണ് ബലിയിടേണ്ടത്. അങ്ങനെ ഇടുന്നതിനാണ് ഫലം. ഏറെക്കുറെ 90% ആളുകൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിനാണ് ഫലം. ആ ഒരു ഉണർവോടുകൂടി ആ പിതൃക്കളെ വിളിക്കുമ്പോഴാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ്. ബലിയിടുമ്പോഴെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? വിഷ്ണുപാദത്തിൽ നിന്ന് അവരെ നമ്മൾ ആവാഹിച്ചു വരുത്തി, അതിനു മുമ്പ് ജലമെല്ലാം ആ പുണ്യനദികളെ ആവാഹിച്ച്, അത് കഴിഞ്ഞ് വിഷ്ണുപാദത്തിൽ നിന്ന് ആ പിതൃക്കളെ ആവാഹിച്ച് അവർക്ക് നമ്മൾ ജലവും ഒക്കെ അന്നവും ഒക്കെ തർപ്പിച്ച ശേഷം വിഷ്ണുപാദത്തിലേക്ക് തന്നെ ലയിപ്പിക്കുക. മനസ്സിലായോ? എന്നിട്ട് നമ്മൾ പ്രാർത്ഥനയോടുകൂടിയാണ് അവർക്ക് ഇത്ര തലമുറ, ചിലർ 41 തലമുറ പ്രാർത്ഥിക്കും. ഇനി അതല്ല, നമ്മൾ ഒരു തലമുറയും പ്രാർത്ഥിക്കണ്ട. എൻ്റെ കുടുംബത്തിലെ അച്ഛൻ വഴി അമ്മ വഴിയുള്ള അഖില പിതൃക്കൾക്കും, മുഴുവൻ പിതൃക്കൾക്കും വിഷ്ണുപാദത്തിൽ ഈശ്വര്യമായ സദ്ഗതി ഉണ്ടാകണമെന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നടത്തുന്നത്. അപ്പം അവിടെ നമ്മൾ എള്ളിട്ട് പൂവിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കർക്കിടകവാവിന് ചെയ്താൽ മതി. നമ്മൾക്ക് വീട്ടിൽ നിന്ന് കുളിച്ചീറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് കിഴക്കോട് തിരിഞ്ഞ് ഞായറാഴ്ച പ്രാർത്ഥിക്കുക, പ്രാർത്ഥന മാത്രം ചെയ്യുക. ഓം നമോ നാരായണായ ജപിച്ചിട്ട് നമ്മുടെ കുടുംബത്തിലെ അച്ഛൻ വഴി അമ്മ വഴിയുള്ള എല്ലാ പിതൃക്കൾക്കും വിഷ്ണുപാദത്തിൽ സായുജ്യം നൽകണേ ഭഗവാനെ നാരായണ, ഭഗവാന് കോടിക്കോടി പ്രണാമം, ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. അത് ആദ്യവും ജപിക്കണം, അവസാനവും ജപിക്കണം, വാ കൊണ്ട് തന്നെ ജപിക്കണം. ഈ ഒരു പ്രാർത്ഥന ഞായറാഴ്ചകളിൽ രാവിലെ നിത്യേനം ചെയ്തു പോന്നാൽ പിതൃപ്രീതി ഉണ്ടാകും, ഏത് കുടുംബവും രക്ഷപ്പെടും. ആ കുടുംബത്തിലെ മക്കളൊന്നും മോശക്കാരാകത്തില്ല, ആ കുടുംബത്തിലെ തന്തയും തള്ളയും ഒന്നും മോശം രീതിയിൽ പോകത്തില്ല, മക്കളും മോശം രീതിയിൽ പോകത്തില്ല. ഇതൊക്കെ പിതൃപ്രീതി ഇല്ലാത്തതുകൊണ്ട് വരുന്ന കുഴപ്പങ്ങളാണ്. മക്കൾ മക്കളുടെ വഴി, അച്ഛൻ അച്ഛൻ്റെ വഴി, അമ്മ അമ്മയുടെ വഴി, ഇങ്ങനെയൊക്കെ പല കുടുംബങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പിതൃപ്രീതി ഇല്ലാത്തതുകൊണ്ട് വരുന്നൊരു കുഴപ്പമാണ്. അപ്പം ഞാൻ പറയുന്ന രീതി വിളക്ക് തന്നെ തെളിയിച്ചിടത്തൊക്കെ മാറ്റങ്ങളുണ്ട്. അവരെല്ലാം ഐക്യത്തോടു കൂടി ജീവിക്കുന്നുണ്ട്, പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു പിതൃപ്രീതി ഉണ്ടാകുമ്പോൾ തന്നെ ആ വലിയ ഈശ്വരാധീനം നമ്മളിലേക്ക് വരും. കാരണം നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. അത് നിങ്ങളുടെ ലോണിൻ്റെ കാര്യമോ നിങ്ങളുടെ കടത്തിൻ്റെ കാര്യമോ നിങ്ങളുടെ വീട് വാങ്ങുന്ന കാര്യമോ ഒന്നും അവിടെ പ്രാർത്ഥിക്കണ്ട. പിതൃക്കൾക്ക് ഈ വിഷ്ണുപാദത്തിൽ ഒരു സദ്ഗതി നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പിതൃക്കൾ അവർക്ക് സദ്ഗതി ഉണ്ടായി കഴിയുമ്പോൾ ആ ഒരൊറ്റ പ്രാർത്ഥന മതി, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം വന്നു ചേരും. അതിനോളം വലിയ പുണ്യമില്ല, അതിനോളം വലിയ മഹത്വമില്ല, അതിനോളം വലിയ അറിവില്ല, അതിനോളം വലിയ ജ്ഞാനമില്ല. ഇത് ശിവസാധനയിൽ എനിക്ക് കിട്ടിയ ജ്ഞാനമാണ് ഞാനീ പറഞ്ഞു തരുന്നത് കേട്ടോ. ഭഗവാന്റെ, ഞാൻ ശിവയോഗിയാണ്, ഓരോ ശാസ്ത്രത്തിലും ഭഗവാനെ ശിവവിദ്യയാണ്. അപ്പം എനിക്ക് ആ സാധനയിൽ ഭഗവാൻ കാണിച്ചു തന്ന കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് വേറെ ആരും ഇതുപോലെ ഒരിക്കലും പറഞ്ഞു തരത്തില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനിയും പറയുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു രഹസ്യം, ഈ ഒരു കുളിച്ചീറനോടെ ചെയ്യുന്നതിൻ്റെ പുറകിലുള്ള ഒരു രഹസ്യം. അപ്പോൾ അത് ആ ഉണർവ്, ബോധത്തിലുണ്ടാകുന്ന ഉണർവ്. അപ്പോൾ ആ ഒരു ഉണർവെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. ആ ഉണർവോടുകൂടി പ്രാർത്ഥന ചെയ്യുമ്പോഴാണ് ബലം ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ പുറകിലെ ഏറ്റവും വലിയ രഹസ്യം. അതുപോലെ തന്നെ ഭദ്രകാളിക്ക് പല കാര്യങ്ങളും നേരാൻ ഞാൻ പറയുന്നത് കുളിച്ചീറനോടെയാണ്. അപ്പോൾ ആ ഒരു ഉണർവോടുകൂടി ഏത് പ്രാർത്ഥനകൾ ചെയ്താലും ഫലം ഉണ്ടാകുമെന്നുള്ളതാണ്. അതൊരു അച്ചട്ടായ രഹസ്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ ആ പിതൃക്കളിലെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആ പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞ മഞ്ഞൾപ്പറ, അത് ഭദ്രകാളിക്കാണ്. അത് കുളിച്ചീറനോട് ഭദ്രകാളിയാണ് വിളിക്കുന്നത്. അത് നിങ്ങളുടെ ഏതെങ്കിലും കാര്യം സാധിച്ചെടുക്കാൻ, എത്ര തടസ്സപ്പെട്ട കാര്യം സാധിച്ചെടുക്കാൻ ഉപകരിക്കും. രണ്ടാമത് പറഞ്ഞ കാര്യം ഞായറാഴ്ച ചെയ്യേണ്ടതാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ സർവ്വ ഐശ്വര്യവും സർവ്വ സമ്പത്തും എല്ലാം ജീവിതത്തിലേക്ക് വരും. അതിനോളം വലിയൊരു കാര്യം ഇല്ല എന്ന് തന്നെ പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം പച്ചപ്പട്ടിനെ കുറിച്ച് പറഞ്ഞായിരുന്നു, പച്ചപ്പട്ടിനുള്ളിൽ പണം വെക്കുന്നതിനെക്കുറിച്ച്. അത് ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. ഞാനിത് പണ്ടും പറഞ്ഞൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായതായിട്ട് പലരും മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പരം പലരും എനിക്ക് മെസ്സേജ് ചെയ്യുമ്പം കടമാ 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 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മെസ്സേജുകൾ കിടക്കുന്നത്. അപ്പം അവർക്കൊക്കെ ഈ പച്ചപ്പട്ടിൻ്റെ വിദ്യ ചെയ്യാം. പച്ചപ്പട്ടിനകത്ത് നിങ്ങൾ 100 രൂപയോ 500 രൂപയോ എത്രയാണെന്ന് വെക്കുക, വെച്ച് പച്ചപ്പട്ട് അങ്ങ് പച്ചപ്പട്ടിനകത്ത് വെച്ചിട്ട് പച്ചപ്പട്ട് മൂടണം, പച്ചപ്പട്ടിനുള്ളിലാണ് വെക്കുന്നത്. എന്നിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച എടുത്ത് ആ ഒരു സാമ്പ്രാണി എടുത്ത് ഇത് രാവിലെ ചെയ്യണം. രാവിലെ ഒരു 6-നും 6:30-ക്കിടയ്ക്ക് ചെയ്താൽ ഫലം കൂടുതലാണ്. ഇനി അതല്ല, അത് രാവിലെ ചെയ്താലും മതി. സമയം ഇപ്പം 6:30 കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, രാവിലെ തന്നെ ചെയ്യണം. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ പലരും ചോദിച്ചു ആ ചെയ്യേണ്ട സമയം ഒന്നുകൂടെ പറയാമോ? അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടെ പറയുന്നത്. 6-നും 6:30-ക്കിടയ്ക്ക് രാവിലെ ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ വെള്ളിയാഴ്ചകളാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു സാമ്പ്രാണി എടുത്ത് നിങ്ങളുടെ മുഖത്തിന്, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് നിങ്ങൾ ഇപ്പം ഞാനീ കാണിക്കുമ്പോൾ വീഡിയോ ചിലപ്പം നിങ്ങൾക്ക് ഇടത് വലതായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വലത്തോട്ട് മുഖത്തിന് 3 ഒഴിയുക. ഒഴിഞ്ഞ ശേഷം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിച്ചൊഴിയുക. അതിനുശേഷം ഈ പച്ചപ്പട്ടിനകത്ത് നോട്ട് വെച്ചിട്ട് ആ പാസ്ബുക്കും ഒക്കെ വെക്കാം. ആ പച്ചപ്പട്ടിനകത്ത് വെച്ച് വേണം പച്ചപ്പട്ട് അങ്ങ് പൊതിയണം. പറഞ്ഞ മനസ്സിലായില്ലേ? എന്നിട്ട് ആ പച്ചപ്പട്ടിന് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന് ജപിച്ച്, എല്ലാം വാ കൊണ്ടാണ് ഉച്ചരിക്കുന്നത്, മനസ്സിലല്ല, വാ കൊണ്ട് തന്നെ ജപിക്കണം. 3 തവണ ഒഴിഞ്ഞ ശേഷം ഇത് പച്ചപ്പട്ട് സാമ്പ്രാണി കത്തിച്ചിട്ട് അതിൻ്റെ തീ അങ്ങ് കെടുത്തണം. അപ്പോൾ പുകയാ, ആ പുക മതി കേട്ടോ. എന്നിട്ട് ഈ പച്ചപ്പട്ട് നിങ്ങൾ ഇത് വെള്ളിയാഴ്ച രാവിലെയാണ് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം. നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ ഡ്രോയിൽ, അലമാരിയുടെ ഡ്രോയിലോ ഏതെങ്കിലും മേശയുടെ ഡ്രോയിലോ ഒക്കെ വെച്ച് പൂട്ടണം. അതെപ്പോഴും തുറന്ന് നോക്കരുത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് പാസ്ബുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് എടുക്കുന്നത് തരില്ല. പക്ഷേ അത് കഴിവതും അത് തുറക്കാതിരിക്കുന്നതാണെന്നല്ല, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എടുക്കുക. ഇത് പിന്നെ പൈസ വേണം അതിൻ്റെ അത് കൂട്ടി കൂട്ടി വെക്കാം. അങ്ങനെ പൈസ ഉണ്ടാക്കിയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ഇന്നും വീഡിയോയിൽ ഇല്ല, ഇന്നലെ ഞാൻ വീഡിയോ പറഞ്ഞ കാര്യം ഇന്നും വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. കാരണം സാറേ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾ ചെയ്തു, ഒരുപാട് മാറ്റമുണ്ടായി, ഇന്നും പണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഞാൻ അനുഭവം പറഞ്ഞല്ലോ, ഒരാളുടെ അവർ പെട്ടിവണ്ടി വാങ്ങി, അവർക്ക് 3 ലക്ഷം രൂപ ഒരാൾ സഹായിച്ചു. ഇതെല്ലാം പച്ചപ്പെട്ട്. പിന്നെ ഞാനിന്ന് പച്ചപ്പെട്ട് വെച്ച് പറഞ്ഞ ഒരു വ്യക്തി അത് കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് അവർ ഒരു സാമ്പത്തികപരമായിട്ടൊരു കാര്യങ്ങളൊക്കെ ഒരു തൊഴിൽ അവർ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് അവരിപ്പോൾ അമേരിക്കയിലാണ്. അവരും ഒരുപാട് കാശ് അന്ന് ഉണ്ടാക്കിയതായിട്ട് എന്നോട് പറഞ്ഞു. അന്ന് പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് അനുഭവമുണ്ട് ഈ പച്ചപ്പട്ടിന്. അപ്പം നിങ്ങൾ കടവാ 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 എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ഈ പറയുന്ന കാര്യം ശരിയായിട്ടൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാകും സാമ്പത്തികം വരുമോ ഇല്ലയോ എന്ന്. അത് ചെയ്തവർക്കൊക്കെ സാമ്പത്തികം വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാം, നിങ്ങളുടെ ഓഫീസിൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. സാമ്പത്തികം നന്നായിട്ട് വരും. ഒരുപാട് അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇപ്പോൾ ഇത് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ മെസ്സേജ് കടമാ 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 എന്ന് പറഞ്ഞാൽ കടമാന്ന് മാത്രമേ മെസ്സേജുകളെല്ലാം കിടക്കുന്നത് അങ്ങനെ. അപ്പോൾ ഇത് ഞാൻ എത്ര വായിച്ച് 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 എനിക്ക് തന്നെ ഇത് കണ്ട് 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 ഇതേ ഉള്ളൂ മെസ്സേജ്. അപ്പം ഞാൻ ഇവരെല്ലാം ഇത് ചെയ്യുക. ഇപ്പോൾ ഓരോരുത്തരായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ പറഞ്ഞിരുന്നത് നിങ്ങളെല്ലാം ചെയ്യുക, ചെയ്ത് നോക്കുക, വിശ്വാസത്തോടെ ചെയ്യുക. ചെയ്തവർക്കെല്ലാം സാമ്പത്തികം അതുപോലെ വന്നിട്ടുണ്ട്, അതുപോലെ വന്നിട്ടുണ്ട്. ഒരു സംശയം വേണ്ട.
അതുപോലെ വന്നിട്ടുണ്ട്. അത് അത്ര ഉറപ്പുള്ളതുകൊണ്ടായി പറയുന്നത്, അത്ര അനുഭവം ഉള്ളതുകൊണ്ടായി പറയുന്നത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഏറ്റവും സാമ്പത്തികം തരുന്ന ഒരു കാര്യം ചെയ്യാതെ നിങ്ങൾ ചുമ്മാ കടമാ കടമാന്ന് മെസ്സേജ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ എത്ര പ്രാവശ്യം ഇത് പറയുന്നുണ്ട് വീഡിയോയ്ക്കകത്ത്. അപ്പോൾ വീഡിയോ കാണത്തുമില്ല, അതാ അതിൻ്റെ അകത്തെ കാര്യം. ഏതെങ്കിലും ഒരു വീഡിയോ കാണും, പിന്നെ എല്ലാം കണ്ടെന്ന് എന്നോട് പറയുകയും ചെയ്യും. എല്ലാ വീഡിയോയും കാണണം. അപ്പോൾ ഈ അതിനകത്തൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കാണും. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത, ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത ശിവമന്ത്രങ്ങൾ, ഭദ്രകാളി രഹസ്യങ്ങൾ. ഞാനൊരു ശിവയോഗിയാണ്. ഞാൻ ഭഗവാനിൽ വിശ്വസിച്ചാണ് ഓരോ കാര്യം ചെയ്യുന്നത്. എൻ്റെ വീഡിയോ പറയുന്ന കാര്യങ്ങൾ വേറെ എങ്ങൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല, ഒരിടത്തൊന്നും കിട്ടത്തില്ല. അങ്ങനെയുള്ള ചില രഹസ്യങ്ങളാണ് പറയുന്നത്. ശിവരഹസ്യമായിക്കോട്ടെ, ഭദ്രകാളി രഹസ്യമായിക്കോട്ടെ, മുരുക രഹസ്യമായിക്കോട്ടെ, അഗസ്ത്യരുടെ താളിയോല ശിവമന്ത്രമായിക്കോട്ടെ, ശരനൂൽ രഹസ്യം. ഞാൻ പറഞ്ഞു തരുന്ന ശരനൂൽ വിദ്യ ഒരാൾ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ശാസ്ത്രരഹസ്യങ്ങൾ പറഞ്ഞ് മനസ്സിലാകും. ഇപ്പോഴും എത്രയോ ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായ അനുഭവങ്ങൾ ഞാൻ വാട്സപ്പിൽ നോക്കിയിട്ടിരിക്കുകയാണ്. അതുപോലുള്ള കാര്യങ്ങളാണ്. കലഹങ്ങൾ മാറാനായിക്കോട്ടെ, സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാകാനായിക്കോട്ടെ, നിങ്ങൾ ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച്, മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് മനസ്സുകൊണ്ട് ജപിക്കുക. ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച്, വലതുമൂക്ക് അടച്ചു പിടിക്കണ്ട, രണ്ട് മൂക്കിലൂടെ ശ്വാസം വരികയും പോവുകയൊക്കെ ചെയ്തോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് ജപിക്കുക, ഇടതുകാല് മുന്നോട്ട് വെച്ച്. എന്നിട്ട് നിങ്ങൾ ഏത് കാര്യം ഭഗവാനോട് ആവശ്യപ്പെടുക, അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകും. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടും, നിങ്ങളത് ആവശ്യപ്പെടണം. സാമ്പത്തികം വരും, നിങ്ങൾക്ക് അപാരമായ വശ്യമുണ്ടാകും, ഏത് ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. ഇത് ഫ്രീ ആയിട്ടൊക്കെ സ്വസ്ഥമായിട്ടിരിക്കുമ്പം ഈ ഇടയ്ക്കിടയ്ക്ക് കിഴക്കോട്ട് നിന്നോ ഇരുന്നോ ഇടതുകാലം മുന്നോട്ട് വെച്ച് ആർക്കും ചെയ്യാം. നിങ്ങൾ ചെയ്യുന്ന ഈ വിദ്യ ആരും അറിയുന്നില്ല, മനസ്സിലാ ജപിക്കുന്നത്, ആർക്കും ചെയ്യാം. വിശ്വാസത്തോടെ ചെയ്താൽ ജീവിതം അടിമുടി മാറും. ഇനി നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെല്ലുമ്പം നിങ്ങളോട് അവിടെ ഒരു സ്റ്റാഫ് മോശമായിട്ട് പെരുമാറി, നിങ്ങൾ ഈ വിദ്യ ചെയ്തിട്ട് അവരോട് സംസാരിച്ച് നോക്കി നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കും. ഇടതുകാല് വെച്ചുകൊണ്ട് വേണം കയറാൻ. ഇത് ഈ വിദ്യ ചെയ്തിട്ട് നമ്മൾ ഒരു ഓഫീസ് റൂമിലോട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിലോട്ടായിക്കോട്ടെ, എവിടെയും നമുക്ക് അനുകൂലമാകണമെങ്കിൽ ഈ വിദ്യ ഇടതുകാലം മുന്നോട്ട് വെച്ച് ചെയ്തിട്ട് ഇടതുകാലം വെച്ച് തന്നെ കയറണം. ഇനി തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് തൊഴിലുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അതിൽ ഓട്ടക്കാരുണ്ട്, തയ്യൽക്കാരുണ്ട്, വലിയ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, വിവിധ പ്രൊഫഷണൽസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് വ്യക്തികളുണ്ട്. അത് ഈ ഞാൻ പറഞ്ഞല്ലോ, സയൻറ്റിസ്റ്റ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ അങ്ങനെയുള്ള ആളുകൾ വരെ ഞാൻ അവർക്ക് വേണ്ടി വരെ നോക്കി, മലയാളീസാണ് നോക്കി കൊടുത്ത കാര്യങ്ങൾ വരെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ആളുകളിലും നമുക്ക് നല്ല ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട് രഹസ്യമായിട്ട്. അപ്പോൾ ഇത് നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങൾ കട നടത്തുക, കച്ചവടമില്ല, എന്ത് ചെയ്യണം? നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ കൃഷ്ണവിദ്യ ചെയ്തിട്ട് നിങ്ങൾ കച്ചവടം തുടങ്ങുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക. കച്ചവടം വരും, പൈസ വരും. നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് ചെയ്യാം. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നോ ഇരുന്നോ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് വേണം, ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് വേണം പ്രാർത്ഥിക്കാൻ എന്നുള്ളതേ ഉള്ളൂ. ശ്വാസത്തെ വലതുമൂക്കി അടച്ചൊന്നും പിടിക്കേണ്ട, ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല. മനസ്സുകൊണ്ട് ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിക്കണം. എന്നിട്ട് ഭഗവാനോട് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വഹ എന്നുള്ള മന്ത്രം മനസ്സിൽ ജപിച്ചാൽ മതി. ഇടതുമൂക്കിനുള്ളിലായിരിക്കണം ശ്രദ്ധ. ഇതൊരു ശരനൂൽ രഹസ്യമാണ്. ഈ ശരനൂൽ രഹസ്യം ചെയ്ത ഏത് കാര്യവും സാധിച്ചെടുക്കാം. എന്ത് ജീവിതത്തിലും മാറ്റം ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെ ഭഗവാൻ എന്ത് വേണേലും നിങ്ങൾക്ക് ഭഗവാൻ നൽകും. ഇതൊക്കെ അത്ഭുതകരമായ കാര്യമാണ്. അതുപോലെ നിങ്ങൾ അമ്പലപ്പുഴയിൽ പോവുക, ഭഗവാൻ ഉണ്ണിക്കണ്ണനൊരു വെണ്ണ 150 രൂപയുടെ വെണ്ണയുണ്ട്, വെണ്ണക്കുടം, അത് സമർപ്പിച്ച് പറയുക, ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തരും. വ്യാഴാഴ്ച പോകണമെന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുക. നടക്കാത്ത കാര്യങ്ങൾ വരെ ഭഗവാൻ നടത്തി കൊടുത്ത അനുഭവങ്ങളുണ്ടാവുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ ദിവസം ഒരു നാണയം മാറ്റി വെക്കുക, അത് അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുക. അല്ലെങ്കിൽ ഗുരുവായൂർ, അമ്പലപ്പുഴ എവിടെ വേണേലും കൊടുക്കാം. അവിടെയൊക്കെ വിശേഷമായ ഒരു ചൈതന്യം, ഒരു വിശേഷ അനുഭവങ്ങളുണ്ടാവുകൊണ്ടാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ കൊടുത്താലും മതി, നിങ്ങൾക്ക് എവിടെ വേണേലും കൊടുക്കാം. ഇതൊക്കെ എത്ര ജീവിതത്തെ അധപ്പതിച്ചവർക്കും സാമ്പത്തിക ബാധ്യതകളുള്ളവർക്കും വേണ്ടിയാണ് ഞാനീ പറയുന്നത്. അവരുടെയൊക്കെ ജീവിതം മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളതൊക്കെ ചെയ്യുക. എന്തെങ്കിലും ചെയ്യാതെ ചുമ്മാ ഈ കടവ കടവ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ജീവിതത്തിൽ പരിശ്രമിക്കുക. നന്നായിട്ട് പരിശ്രമിച്ച ഈശ്വരൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക. അങ്ങനെ എത്രയോ ആളുകൾ ജീവിതത്തിൽ കടബാധ്യതയൊക്കെ മാറി വലിയ സമ്പന്നരായിട്ട് ഇന്ന് ജീവിക്കുന്നവരുണ്ട്, ഞാനീ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ചെയ്ത്. അപ്പം അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.